ഞാൻ ആസർ പന്നാട്, ചാനൽ 5 പ്ലസിലേക്ക് സ്വാഗതം. ഞാൻ ഇതുവരെ പറഞ്ഞതുപോലെയല്ല, തികച്ചും വ്യത്യസ്തമായ ഒരു അഭിപ്രായമാണ് ഇന്ന് എനിക്കിവിടെ പറയാനുള്ളത്. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എളമരം യത്തീംഖാന ജിഫ്രി തങ്ങളുടെ മൗനത്തിന് പിന്നിൽ എന്ന തലക്കെട്ടിൽ ഒരു യത്തീംഖാനയിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഉന്നയിച്ച ഗൗരവമായ ചില ആരോപണങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു. ആ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ട് നിമിഷങ്ങൾ കൊണ്ട് തന്നെ എന്നെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ട് ഒരു അഷ്റഫ് എന്ന വ്യക്തിയുടെ കുറിപ്പ് കണ്ടു. ഞാനതങ്ങനെ അവഗണിച്ച് കണ്ടപ്പോൾ തൊട്ട് പിന്നാലെ പുള്ളിക്കാരൻ്റെ തന്നെ കുറിപ്പ് വീണ്ടും വീണ്ടും വന്നു. അപ്പോൾ പിന്നെ ഈ മഹാനെക്കുറിച്ച് ഒന്ന് അന്വേഷിക്കാൻ വേണ്ടി അവൻ്റെ പ്രൊഫൈലൊന്ന് പരതി. അവൻ്റെ നാട്ടിലെ ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് ഞാൻ ഈ പ്രൊഫൈൽ അവർക്ക് അയച്ചു കൊടുത്തു. വളരെ വിചിത്രമായ മറുപടിയാണ് എനിക്ക് കിട്ടിയത്. അവിടെ പക്ഷിയുടെയും മൃഗത്തിൻ്റെയും പേരിൽ അറിയപ്പെടുന്ന ഒരു സാധു മനുഷ്യനുണ്ട്. അദ്ദേഹത്തിൻ്റെ ബാക്കിയുള്ളവനാണ് ഈ അഷ്റഫ്. പക്ഷെ നേരത്തെ പറഞ്ഞ ആ സാധു മനുഷ്യൻ ആർക്കും ഒരു ഉപദ്രവവും ചെയ്യാത്ത പരമസാധുവാണ്, നല്ല മനുഷ്യൻ. എന്നാൽ ആ പേരിൻ്റെ യഥാർത്ഥ ഉടമ ഇവനാണ് എന്നാണ് അവൻ്റെ നാട്ടുകാരെന്നെ അറിയിച്ചത്. ഒരു ക്ലൂ വേണമെങ്കിൽ പറയാം. ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു പക്ഷിയുടെയും മൃഗത്തിൻ്റെയും, അതിൽ ആ പക്ഷിയുടെ പേര് വേണമെങ്കിൽ നമുക്ക് കോഴി എന്ന് വിളിക്കാം. മൃഗത്തിൻ്റെ ഇതാണെങ്കിൽ ഞാൻ പേരൊന്നും പറയുന്നില്ല, അത് അർദ്ധരാത്രി മാത്രം ഇറങ്ങി നടക്കുന്ന ജീവിയാണ്. അപ്പോൾ ഈ കോഴിയുടെയും ആ ജീവിയുടെയും സ്വഭാവമുള്ള സകല കുരുത്തക്കേടുകളുടെയും ആശാൻ്റെ പൂർണ്ണ വിവരങ്ങൾ അങ്ങനെ എനിക്ക് വാട്സപ്പിൽ കിട്ടി. അടുത്ത കമൻറ്റിന് താഴെ ഞാനൊരു ചെറിയ സൂചന നൽകി. ആ പുള്ളി ഇതുവരെയുള്ള സകല കമൻറ്റുകളും പിൻവലിച്ച് നേരെ മേപ്പറ്റക്ക് മല കയറി. ഈ ചങ്ങാതി അടക്കമുള്ള പല ഈ ഇതിൽ വന്ന തെറിക കമൻറ്റുകൾ ഞാനൊന്ന് പരിശോധിച്ചു, അവരൊക്കെ പ്രൊഫൈലൊന്ന് പരിശോധിച്ചു ഒരു തമാശക്ക് വേണ്ടി. അപ്പോൾ ഒരു സനായി സനയ്യ, ഇതാണ് അവരൊക്കെ പ്രൊഫൈലിൽ എടുത്ത് കാണിക്കുന്ന സംഭവം. ഇതെന്താണെന്ന് അന്വേഷിച്ചപ്പോഴാണ് നമ്മുടെ ഹക്കീം ഫൈസിയുടെ വാഫിയക്ക് അതിന് പൂട്ടിച്ചിട്ട് പകരം വെക്കാൻ വേണ്ടി ഇറങ്ങിയ കോഴ്സാണത്ര ഈ സനാഹി സനായിയ. ഇവിടുത്തെ മുഖ്യ പഠന വിഷയം ലീഗ് വിരോധമാണെന്ന് തോന്നിപ്പോകും. സർഫും നഹുവും ഒക്കെ പഠിപ്പിക്കുന്ന പോലെ ഇവിടെ പഠിപ്പിക്കുന്നത് കൊടുങ്ങല്ലൂർ ഭരണിപ്പാട്ടും നമ്മളെ ഫയല ഫയല ഫയലൊക്കെ പകരം മൂരി മൂരി എന്നാണെന്ന് ആണ് ഇവരുടെ തെറികൾ കണ്ടാൽ നമുക്ക് തോന്നിപ്പോവുക. സത്യത്തിൽ ഈ മൂരി പ്രയോഗം തന്നെ ഞാൻ പലപ്പോഴും പറയുന്നതാണ്, അത് മുസ്ലിം ലീഗിനെ ഉദ്ദേശിച്ചല്ല. മൂരിയിറച്ചി തിന്നുന്ന മുസ്ലിങ്ങളെ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടി CPM-ഉം സംഘപരിവാറും കണ്ടുപിടിച്ച വാക്കാണിത്. എന്നാൽ ഈ ഷജറ കുട്ടികൾ CPM-നെ അനുകരിച്ച് മൂരികൾ മൂരികൾ എന്ന് വിളിക്കുമ്പോൾ ഇവരോടൊക്കെ വാപ്പ ഉപ്പാപ്പന്മാർ ഇപ്പോഴും മൂരികളാണല്ലോ എന്ന് നമ്മൾക്ക് ചിന്തിച്ചു പോവുകയാണ്. ഇതിവർ ഓർക്കുന്നില്ല. ശരിക്കും ഷജറ എന്ന് പറഞ്ഞാൽ മരം എന്നാണ് അത്ര അതിൻ്റെ അറബിയുടെ മലയാള അർത്ഥം. പക്ഷെ ഇവർ മരമല്ല, തനി മരമണ്ടന്മാരാണ് എന്നാണ്, മരത്തലയന്മാരാണ് എന്നാണ് എനിക്ക് തോന്നിയത്. തൽക്കാലം നമുക്ക് അതൊക്കെ കണ്ട് മറക്കാം.
എന്നാൽ ഈ പാപികൾ ചെയ്യുന്ന തെറ്റിന് നമ്മളെന്തിനാ പാവം Jifri Thangal കുറ്റം പറയുന്നത്? നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കേട്ടു നോക്കൂ.
നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന ഒരു വണ്ടി ഉണ്ടല്ലോ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞ, ഇതിനെ നമ്മൾ ഈ റൂട്ടിൽ കൂടി മാത്രമേ അതിനെ നമ്മൾ ഡ്രൈവ് ചെയ്യുള്ളൂ. അല്ലാതെ ആരെങ്കിലും വൈക്കുന്ന് കയറിയ ആളുകളൊക്കെ പറയണ മാതിരിക്ക് ഡ്രൈവ് ചെയ്യണതല്ല ഈ സംഘടന എന്നുള്ളത് അതെല്ലാവരും മനസ്സിലാക്കണം.
കണ്ടില്ലേ? ഇതാണ് ആണത്തം ആണത്തം എന്ന് പറയുന്നത്. ഇത്ര ഉഷാറോടുകൂടി ഇങ്ങനെ പ്രസംഗിക്കാൻ ആർക്കാണ് ധൈര്യം കാണുക? നമ്മളാണ് ഈ വണ്ടിയുടെ ഡ്രൈവർ, ഈ വണ്ടി ഡ്രൈവ് ചെയ്യുന്നത് നമ്മളാണ്. അതിലാരെങ്കിലുമൊക്കെ വഴിയിൽ നിന്ന് കൈകാണിച്ച് കയറിയാൽ അവർ പറയുന്നത് പോലെ അവർ പറയുന്ന സ്ഥലത്തേക്ക് വിടാൻ സമസ്തയെ കിട്ടൂല. പണ്ട് ആരൊക്കെയോ ഡ്രൈവ് ചെയ്തിരുന്ന വണ്ടിയിൽ ഉള്ളിൽ പോലും കയറ്റാതെ കോണിയിൽ നിന്ന് യാത്ര ചെയ്ത മഹാനവർകൾ ഇത്ര ധൈര്യമായി ഇങ്ങനെ പറയുമ്പോൾ അദ്ദേഹത്തിന് എത്രമാത്രം ധൈര്യമുണ്ടെന്ന് മനസ്സിലായില്ല നിങ്ങൾക്ക്? എന്താണ് ആ മനുഷ്യനെ, നമ്മുടെ ഈ മനുഷ്യന്മാരെ നല്ല നില ജീവിക്കുന്നത് കാണുമ്പോഴുള്ള കണ്ണുകടിയാണ് അദ്ദേഹത്തെ വിമർശിക്കുന്നവർക്കുള്ളത് എന്ന് പറയാതിരിക്കാൻ വയ്യ. അസൂയക്കും കഷണ്ടിക്കും മരുന്നില്ല എന്നാണല്ലോ പണ്ടുള്ളവർ പറയുക. എന്നാൽ മഹാനായ Jifri Thangal ഒരുപാട് പ്രയാസം അനുഭവിച്ച മനുഷ്യനാണ്. ഞാൻ അറിഞ്ഞ കാര്യം കേട്ടോ. അത് പറയുമ്പോൾ നിങ്ങൾ ഈ വീഡിയോ കൂടി ഒന്ന് കേൾക്കണം, ഒന്ന് കേട്ടു നോക്കൂ.
കൊടുക്കുന്നത് വാങ്ങിക്കൊണ്ട് ചിരിച്ചു പോവാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കണത് എന്താ, ഇതൊരു പൊട്ടന്മാരാണ് കേട്ടോ, നമുക്ക് ഇറ്റികളെ കൊണ്ട് എന്ത് പണിയെടുപ്പിച്ച മനസ്സിലായില്ലേ, എന്തൊന്നും നിങ്ങൾ ചെയ്യരുത് എന്ന് പറഞ്ഞ് വല്ല ഭീഷണിപ്പെടുത്തുക, വല്ല അമർത്തിയെടുത്തുക, ഇതൊക്കെ നമുക്ക് കഴിയും. പാവങ്ങളാണ്, ഓലങ്ങൾ എന്ത് ചെയ്താലും ഓലൊന്നും പറയില്ല. പറയാത്തത് എന്തുകൊണ്ടാണെന്നറിയോ? അവർ ദീനിന് വേണ്ടി ഖിദ്മത്ത് ചെയ്യായതുകൊണ്ടാണ്.
കണ്ടോ, ഈ ഉസ്താദുമാരൊക്കെ പാവങ്ങൾ 10,000-നും 15,000 ഒക്കെ ശമ്പളം വാങ്ങി ഒന്നും മിണ്ടാതെ പോകുമ്പോഴവർ പൊട്ടന്മാരാണെന്ന് നിങ്ങൾ കരുതരുത്. അവർ ദീനിയായ ഒരു സേവനമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇതിൽ ചെയ്യുന്ന ആളുകൾക്ക് പണത്തിൻ്റെ നല്ല ബർക്കത്തുണ്ട്. സത്യത്തിൽ ആ കാര്യത്തിൽ ഒരാൾക്കൊരു എതിരഭിപ്രായമില്ല കേട്ടോ. വളരെ ചെറിയ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന നമ്മുടെ നാട്ടിലൊക്കെയുള്ള മുസ്ലിയാക്കന്മാർ നാട്ടിലെ കനത്ത ശമ്പളം വാങ്ങി ജോലി ചെയ്യുന്ന ആളുകളെക്കാൾ സംതൃപ്തമായ കുടുംബജീവിതമാണ് നയിക്കുന്നത്. നമുക്കൊക്കെ തന്നെ കാണാതെ AP ആയാലും EK ആയാലും സുന്നി ആയാലും മുജാഹിദായാലും ഇനി മുജാഹിദ് ജിന്നു മുജാഹിദായാലും ആട് മുജാഹിദായാലും ഒക്കെ അതിലൊക്കെയുള്ള അധ്യാപകന്മാരുടെ കുടുംബജീവിതം മറ്റുള്ളവരെക്കാൾ ഭംഗിയായി നടക്കുന്നത് നമ്മളൊക്കെ കൺമുമ്പിൽ കാണുന്നതാണ്. ഇത് നമ്മൾ കുറ്റം പറയാൻ പാടില്ല. ഇത് Jifri Thangal പറയുമ്പോൾ അതിൽ അദ്ദേഹത്തിൻ്റെ ഒരു കടുത്ത ജീവിത യാഥാർത്ഥ്യം കൂടിയുണ്ട്. പട്ടിക്കാട് ജാമിയ നൂരിയയിൽ അദ്ദേഹം പഠിക്കുന്ന കാലത്ത് അദ്ദേഹത്തെയും മറ്റു ചില വിദ്യാർത്ഥികളെയും ബഹുമാനപ്പെട്ട EK Hasan Musliyar കോളേജിൽ നിന്നും പുറത്താക്കിയത്രേ. മറ്റ് വിദ്യാർത്ഥികളൊക്കെ തിരിച്ചെടുത്തിട്ടും ഈ ജിഫ്രി തങ്ങളെ മാത്രം തിരിച്ചെടുക്കാൻ അന്ന് പിന്നെ കൂട്ടാക്കിയില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു ഫൈസിയാകാൻ യോഗമില്ലാതെ കേരളത്തിന് പുറത്തേക്ക് വണ്ടി കയറി ദൈവബന്ധിൽ നിന്നും സനത് എടുക്കേണ്ടി വന്നു അദ്ദേഹത്തിന്.
നേരത്തെ അദ്ദേഹത്തിൻ്റെ ഇതിൽ പറഞ്ഞ പോലെ ഈ പൊട്ടന്മാരുടെ കൂട്ടത്തിൽ പെടാത്തത് കൊണ്ട് അദ്ദേഹം ഈ പണിക്കൊന്നും തന്നെ മുതിരാതെ 4 മുക്കാലുണ്ടാക്കാൻ വേണ്ടി നേരെ ഗൾഫിലേക്ക് വിമാനം കയറി. അവിടെ കച്ചവടവും വിസ കച്ചവടവും ടെക്സ്റ്റൈൽസിലെ ജോലിയും വരെ അദ്ദേഹം നോക്കിയെന്നാണ് എൻ്റെ അറിവ്. അന്ന് അദ്ദേഹത്തിനൊരു താമസ സ്ഥലം നൽകാനും കടക്കാരിൽ നിന്നും മറ്റൊക്കെ മാറി നിൽക്കാനൊക്കെ സഹായിച്ചത് ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ധീര മുജാഹിദ് PMA സലാം മാത്രമാണ്. അതുകൊണ്ടാണ് പണ്ടുള്ളവരൊക്കെ പറയുമല്ലോ, കൂടെ കിടക്കുന്നവനെ രാപ്പനി അറിയുമെന്ന്. അപ്പോൾ ജിഫ്രി തങ്ങളെ കൂടെ കുറേ കടന്ന് അദ്ദേഹത്തിൻ്റെ രാപ്പനി നന്നായി അറിയുന്ന PMA സലാം സാഹിബ് വല്ലതും വിളിച്ചു പറയുന്നത് എന്ന് കരുതി നിങ്ങളാരും അത് ആവർത്തിക്കരുത്. അങ്ങനെ സ്വന്തം നാട്ടിൽ നിന്ന് താമസം മാറി വന്ന അദ്ദേഹത്തിന് എല്ലാ സൗകര്യം ചെയ്തു കൊടുത്ത് മുതുവല്ലൂർ പഞ്ചായത്തിൽ താമസം ഏർപ്പാടി ആക്കി കൊടുത്തത് KP Bapu ആണെന്നാണ് എൻ്റെ അറിവ്. അപ്പോഴേക്ക് നന്നായി ഉഷാറായി ഓടിക്കൊണ്ടിരിക്കുന്ന സമസ്തയുടെ വണ്ടിക്ക് അദ്ദേഹം കൈ കാണിച്ചെങ്കിൽ ഉള്ളിൽ കയറ്റാതെ നേരത്തെ പറഞ്ഞ കോണിമ തന്നെ അദ്ദേഹത്തിന് കുറേ യാത്ര ചെയ്യേണ്ടി വന്നു. കോഴിക്കോട് വലിയ ഖാദി മരണപ്പെട്ടപ്പോൾ ആ സ്ഥാനമെങ്കിലും അദ്ദേഹത്തിന് നൽകാമായിരുന്നു. അത് നൽകാതെ അദ്ദേഹത്തെ കാഞ്ഞങ്ങാട്ടേക്ക് വണ്ടി കയറ്റുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് എന്തൊക്കെ കടമ്പകളാണ് ഈ സമസ്ത പ്രസിഡന്റാകാൻ അദ്ദേഹത്തിന് കടക്കേണ്ടി വന്നത്. അതെല്ലാം അതിജീവിച്ച് അദ്ദേഹം സമസ്തയുടെ പ്രസിഡന്റായി. അന്ന് വരെ സമസ്തയുമായി അകലം പാലിച്ചിരുന്ന പിണറായി വിജയനെയും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെയും ഒക്കെ അദ്ദേഹത്തിന് വരുതിയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞു. ഇത് പറയുമ്പോൾ 2021 തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിൻ്റെ 8 സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്താൻ ഇടതുപക്ഷം വൻ സംഖ്യ അദ്ദേഹത്തിന് കൂടെയുള്ളവർക്കും വാഗ്ദാനം നൽകിയെന്നൊരു പ്രചരണമൊക്കെ ചിലർ വെറുതെ പ്രചരണം നടത്തുന്നത്. ഞാനിതിൻ്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി ഈ ഇടതുപക്ഷത്തെ ഒരു പ്രമുഖ നേതാവുമായി ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഞങ്ങളങ്ങനെ പൈസയൊന്നും കൊടുത്തിട്ടില്ല, പല തവണ ഞങ്ങൾ അതിനുവേണ്ടി ചർച്ചയ്ക്ക് ഇരുന്നിരുന്നു, ഒരു പൈസ പോലും വാങ്ങാതെ ഞങ്ങളെ സമസ്തക്കാർ, ഈ സമസ്തക്കാർ ഞങ്ങൾക്ക് വേണ്ടി എല്ലാ സഹായം ചെയ്യാമെന്നൊക്കെ വാക്ക് പറഞ്ഞിട്ടുണ്ട്. ഇനി വല്ലതും കൊടുത്തോ എന്ന് എനിക്ക് തീർത്ത് പറയാനും അറിയില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് പോട്ടെ. അപ്പോൾ ഇപ്പോൾ അദ്ദേഹം കുറേ കാശൊക്കെ ഉണ്ടാക്കി കടബാധ്യതയൊക്കെ വീട്ടി കാഞ്ഞങ്ങാട് മേൽക്കാതി സ്ഥാനവും അതുപോലെ തന്നെ പെരുന്നാൾ പണമായി കിട്ടുന്നൊക്കെ കോടികൾ സമ്പാദിക്കുന്നുവെന്നും കീശേരി മുണ്ടമ്പറമ്പ് 1-ാം മൈൽ റോഡിൽ 4 കോടിയോളം രൂപ വരുന്ന 2 ഏക്കർ തെങ്ങിൻ തോട്ടം വാങ്ങിയെന്നും മറ്റു പലയിടങ്ങളിലും ഭൂമിയും ഒരു പെട്രോൾ പമ്പിൽ പാർട്ണർഷിപ്പും ഒക്കെ ഉണ്ടെന്ന് ദുഷ്പ്രചരണം നടത്തുന്നു. കൊണ്ടോട്ടി എടവണ്ണപ്പാറ റോഡിലെ പാണക്കാട് തങ്ങന്മാരെ പോലെ നേരെ കയറി ചെല്ലാൻ കഴിയുന്ന പണി കഴിഞ്ഞൊരു പുതിയ വീടിന് അദ്ദേഹം 2.5 കോടി രൂപ റെഡി കാശ് എണ്ണിക്കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും അത് നൽകാതിരുന്നതും മഹാപാതകമായി പോയി. 89 സമസ്തയുടെ പിളർപ്പിൻ്റെ കാലത്ത് മുക്കം ഫൈസിയും അമ്പലക്കടവും AP ഉസ്താദ് AP Abubakar Musliyar കള്ളനാണെന്നും മുനാഫിക്കാണെന്നൊക്കെ പരസ്യമായി വിളിക്കുകയും ഞങ്ങളെ സമസ്തയെ സഹായിക്കാൻ മുസ്ലിം ലീഗ് പ്രസ്ഥാനം എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നും മറ്റാരെക്കാളും മുമ്പിൽ നിന്ന് മുക്കം അമ്പലക്കടവുമാർ ഉറക്കെ പ്രസംഗിച്ചപ്പോഴും ഈ വീഡിയോ ഒന്ന് കേട്ടു നോക്കുക, വേറെ പ്രസംഗം
ഇത് റസൂലുള്ളാഹിന്റെ മുടിയാണെന്ന് പറഞ്ഞുകൊണ്ട് അത് മുക്കി വെള്ളം കൊടുക്കുന്ന ഏറ്റവും വലിയ നീചമായ ഹീനമായ കൃത്യം ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യനാണ് സാക്ഷാൽ കാന്ത. പക്ഷേ കാന്തപുരത്തിന്റെ തെരഞ്ഞെടുത്ത നുണകൾ എന്ന പേരൊരൊറ്റ പുസ്തകം ഞാൻ വായിച്ചിട്ടുള്ളൂ. അതിന് മാത്രം കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. അവിടെ നമ്മൾ തിരിച്ചറിയുക. ഇല്ല ഇല്ല, ഇനി കാന്തപുരവുമായി.
കേട്ടില്ലേ? AP Abubakar മുസ്ലിയാരെ കുറിച്ച് ഇവരൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും അദ്ദേഹത്തെക്കുറിച്ച് ഒരു വാക്ക് പോലും മോശമായി സംസാരിക്കാത്ത അന്നും ഇന്നും AP ഗ്രൂപ്പുമായി നല്ല ബന്ധം പുലർത്തുകയും ചെയ്യുന്ന മഹാനാണ് Jifri Thangal. ആ മഹാൻ അവർകൾ അമ്പലക്കടവിനെയും മുക്കം ഫൈസിയെയൊക്കെ തെറ്റു പറഞ്ഞ് മനസ്സിലാക്കി മർക്കസിലേക്ക് മാപ്പ് അപേക്ഷയുമായി പറഞ്ഞയക്കുകയും 89-നെ പിളർപ്പിനെ ഓർമ്മപ്പെടുത്തുമാറ് മഹത്തായ സുന്നി ഐക്യത്തിനു വേണ്ടി എറണാകുളത്തേക്ക് ഇറങ്ങി പുറപ്പെട്ടപ്പോൾ ട്രെയിൻ കിട്ടിയില്ല എന്നും വേറെ വിഷയങ്ങൾ അതൊക്കെ പോട്ടെ, ഇറങ്ങി പുറപ്പെടുകയും ചെയ്തപ്പോൾ അവിടെ ഐക്യവിരോധികളും അതിന് പാരവെക്കാൻ തുടങ്ങി. ഇന്നലെ വരെ AP Abubakar മുസ്ലിയാരെ കുറിച്ചും AP ഗ്രൂപ്പിനെ കുറിച്ചും പ്രവാചകന്റെ മുടിയെക്കുറിച്ചും അരീക്കാട് പള്ളിപ്പണിയെക്കുറിച്ചുമൊക്കെ പ്രസംഗിച്ച മുക്കം ഫൈസിയും അമ്പലക്കടവ് ഫൈസിയുമൊക്കെ ഈ പ്രസംഗങ്ങൾ അദ്ദേഹത്തിൽ വരുന്ന ആദ്യത്തെ ഈ പ്രസംഗങ്ങളൊന്നും ഇനി ആരും ഓർമ്മപ്പെടുത്തുക. കാരണം നമ്മൾ മത്ത ഐക്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടവരാണ്. പണ്ട് AP ഗ്രൂപ്പിനെ ഒതുക്കാൻ മുസ്ലിം ലീഗ് അത്യാവശ്യമായതുകൊണ്ട് അന്ന് ലീഗിനെ കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകളും അക്കാലത്ത് ലീഗിനോടൊപ്പം നമ്മൾ ജമ്മമുജകളെ കൂട്ടുപിടിച്ച കാര്യങ്ങളൊന്നും ഇനി ആരും ഓർമ്മപ്പെടുത്തരുത്. ഇന്ന് നമ്മൾ ഈ ജമ്മമുജകളൊക്കെ നിശിതമായി വിമർശിക്കുമ്പോൾ 1996 പട്ടിക്കാട് ജാമിയ നൂരിയയിലെ പ്രസിദ്ധീകരണത്തിൽ ഒന്നാം സ്ഥാനത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകൻ മൗലാന മൗദൂദിയുടെ ലേഖനം പ്രസിദ്ധീകരിച്ചതും 1999 SKSSFന്റെ സമ്മേളനത്തിൽ മുജാഹിദ് ആശയക്കാരനായ സാക്കിർ നായിക്കിനെ മുഖ്യ അതിഥിയായി കൊണ്ടുവന്ന് പ്രസംഗിപ്പിച്ചതും അദ്ദേഹം അവിടെ വെച്ച് ചോദ്യങ്ങൾക്ക് മറുപടിയായി സ്ത്രീകൾക്ക് പള്ളി വിലക്കരുത് എന്ന് പ്രഖ്യാപിച്ചിട്ടും പിറ്റേ ദിവസം ഒരു പ്രയാസം കൂടാതെ അദ്ദേഹത്തെ പൊതുസമ്മേളനത്തിൽ മുഖ്യ ഉദ്ഘാടനാക്കിയതൊക്കെ ഒരു ഭാഗത്ത് സമസ്ത നിശിതമായി എതിർക്കുന്ന തബ്ലീഗിൻ്റെ നിയന്ത്രണത്തിലൂടെ ദൈവബന്ധിലെ പണ്ഡിതന്മാരെ സമസ്ത സമ്മേളനത്തിൽ കൊണ്ടുവന്നതൊന്നും ഇനി ആരും നിങ്ങൾ ഓർമ്മപ്പെടുത്തരുത്. കാരണം നമ്മൾ ലീഗില്ലാത്ത മറ്റൊരു വിശാല ഐക്യത്തിന് വേണ്ടി കൂപ്പുകൂട്ടുകയല്ലേ. ഈ പാണക്കാട് തങ്ങൾ കാലിയായിരിക്കുന്ന കുറേ മഹല്ലുകളുണ്ട്. അതും കൂടി കുറച്ചങ്ങ് ലഭിച്ചാൽ കണ്ടുവച്ച് ഒന്ന് രണ്ട് ഭൂമിക്ക് കൂടെ അഡ്വാൻസ് കൊടുത്ത് അത് പൂർത്തിയാക്കാമായിരുന്നു. അതുകൊണ്ടല്ലേ മഹാനവറുകൾ പറഞ്ഞത് വല്ലത് കിട്ടുമെന്ന് കരുതി ആരും ഇനി സമസ്തയിലേക്ക് വരണ്ട. അതിൻ്റെ അർത്ഥം ഇവിടെ ഉള്ളവർക്ക് തന്നെ കൊടുക്കാൻ തികയുന്നില്ല എന്നൊരർത്ഥം കൂടി അതൊക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെ പറയുമ്പോൾ നമ്മുടെ ഷെയ്ഖുന ഡോക്ടർ ഹക്കീം അസ്ഹരി ഉസ്താദിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. വിശദമായി നമുക്ക് വേണമെങ്കിൽ ഒരു എപ്പിസോഡ് തന്നെ പിന്നെ ചെയ്യാട്ടോ. ഉണ്ട ചോറിന് നന്ദി കാണിക്കാത്ത സജറകളെ പോലല്ല അദ്ദേഹം.
കർണാടകയിലും കേരളത്തിലൊക്കെ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനവും മറ്റുമൊക്കെ സ്ഥാനമാനങ്ങളൊക്കെ കൊടുത്തതിന് BJPയോടും CPMനോടും അദ്ദേഹത്തിനുള്ള കടപ്പാടും നന്ദിയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ ചേകനൂർ മൗലവിയുടെ കേസ് ഒതുക്കി കൊടുത്തതിനും നോളജ് സിറ്റിയിൽ 10 കോടിയും ഗൾഫിൽ നിന്നും പഞ്ചാബ് വഴി എത്തിയ, ഇനി കാശ്മീർ വഴിയാണെന്നല്ല, 26 കോടി രൂപയും EDയും മറ്റും തട്ടിമുട്ടാതെ കരക്കടുപ്പിച്ചതിനൊക്കെ അദ്ദേഹത്തിന് BJPയോടുള്ള കടപ്പാട് കണ്ടുപഠിക്കുക തന്നെ വേണം. ഹക്കീം അസ്ഹരി മാതൃകയാണ്. അല്ലെങ്കിൽ തന്നെ മത്തം കുത്തിയാൽ കുമ്പളം മുളക്കൂലല്ലോ. ബഹുമാനപ്പെട്ട ശൈഖുന കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ പുന്നാരപുത്രന് അങ്ങനെ നന്ദികേട് കാണിക്കാൻ കഴിയുകയില്ല. മുസ്ലിങ്ങൾക്ക് മുസ്ലിം ലീഗ് ഒരു ചുക്കും ചെയ്തിട്ടില്ല. അമിത്ഷായും നരേന്ദ്രമോദിയും ഞങ്ങളുടെ ശത്രുക്കളുമല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇങ്ങനെ പറയാൻ വിദേശത്ത് നിന്ന് കോടികളിലെത്തുന്ന കാശയുടെ പ്രേതം ബാധിച്ച ചില അച്ഛന്മാർക്കും ഹക്കീം അസ്ഹരിക്കുമല്ലാതെ മറ്റാർക്കാ ധൈര്യം വരിക? മുസ്ലിം ലീഗിനെ കൊണ്ട് സമുദായത്തിന് വല്ലതും കിട്ടിയോ എന്നത് പോകട്ടെ, APക്കാർക്കൊരു ചുക്കും കിട്ടിയിട്ടില്ല. ഇന്നത്തെ ഈ ഷജറക്കാരുടെ വാക്കും കേട്ട് ലീഗ് കുറേ അവരെ ദ്രോഹിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് കേരളത്തിൽ ഇന്ന് ലഭ്യമായ വിദ്യാഭ്യാസ പുരോഗതിയും യൂണിവേഴ്സിറ്റിയും കോളേജും ഒന്നും മുസ്ലിം ലീഗ് ഉണ്ടാക്കിയതല്ല, ഉള്ളത് കൊണ്ടല്ല എന്ന് നമുക്ക് ധൈര്യമായിട്ട് പറയാം. എന്നാൽ നമ്മുടെ സ്വന്തം CPM ഭരിച്ചിരുന്ന ബംഗാളിൽ അത്തരം സൗകര്യമൊന്നും മുസ്ലിങ്ങൾക്ക് ലഭിക്കാതിരുന്നത് ഇവിടെ ലീഗുള്ളത് കൊണ്ടും അവിടെ ലീഗ് ഇല്ലാത്തത് കൊണ്ടുമാണെന്ന് നമുക്ക് തൽക്കാലം അതങ്ങ് തള്ളിക്കളയാം. ഇപ്പൊ ഗുജറാത്തിലും UP-യിലുമൊക്കെ BJPയുടെ മുസ്ലിം വിരുദ്ധ അക്രമങ്ങളും പള്ളി പൊളിക്കലുമൊക്കെ BJPക്കാർക്ക് തന്നെ അതിന് ന്യായീകരണം കണ്ടെത്താൻ വിഷമിക്കുമ്പോഴാണ് ഹക്കീം ഫൈസിയുടെ ഒന്നാം നമ്പർ ഉത്തരം കണ്ടുപിടിച്ചത്. ഈ വീഡിയോ ഒന്ന് കേട്ട് നോക്കൂ.
ഗുജറാത്തിലെ ജനങ്ങൾ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അവരെ വീട് ചുടണം, അവരെ കൊല്ലണം. ആരാ ചെയ്യേണ്ടത്? അത് അല്ലാഹു തആല അതിനെ പറ്റിയ ആളുകൾ അവിടെ മുഖ്യമന്ത്രിയായും പ്രധാനമന്ത്രിയായും ഒക്കെ നിയമിക്കും.
കണ്ടോ, ഇത്ര ഉഷാറായിട്ട് ആർക്ക് പറയാം? നിസ്കരിക്കാത്തവർ നിസ്കരിപ്പിക്കാൻ വേണ്ടി പടച്ച റബ്ബ് ഇറക്കിയ മഹാദൂതന്മാരാണ് നരേന്ദ്രമോദിയും അമിത്ഷായും. ഇങ്ങനെ ഒരു ന്യായീകരണം കണ്ടെത്താൻ നമ്മളെ ദേശീയ മുസ്ലിം അബ്ദുള്ള കുട്ടിക്ക് പോലും കഴിയുമെന്ന് തോന്നുന്നില്ല. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, അസ്ഹരി ഉസ്താദ് ആൺകുട്ടിയാണെന്ന്. ഇനി അല്ല എന്ന് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞാലും കാശ്മീരിലെ തലമുറക്കാത്ത രണ്ടാം കെട്ടുകാരിയും കോഴിക്കോടിനപ്പുറം കാര്യം തീർപ്പിച്ച് കെട്ടിയ മൂന്നാം കെട്ടുകാരിയെന്നും ഒരിക്കലും ഹക്കീം ഉസ്താദ് ആൺകുട്ടിയല്ല എന്ന് പറയില്ല എന്ന് എനിക്കുറപ്പാണ്. ഏറ്റവും അവസാനം അദ്ദേഹം ഇന്ത്യൻ എക്സ്പ്രസ്സിൽ 2 ദിവസം മുമ്പ് നൽകിയ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് കേട്ടിട്ടില്ലേ? പെണ്ണുങ്ങളൊക്കെ ജോലിക്ക് പോയാൽ പിന്നെ പ്രസവിക്കാൻ ആരുണ്ടാകും? ഒരു കാര്യം ആരും അദ്ദേഹത്തോട് തിരിച്ചു ചോദിക്കരുതേ. നോളജ് സിറ്റിയിൽ വിദേശികളെ ഉഴിയാനും പിഴിയാനും ഒക്കെ ഉണ്ടാക്കിയ ആയുർവേദ കേന്ദ്രത്തിൽ ജോലി ചെയ്യുന്ന മാറുമറക്കാത്ത ഉത്തരേന്ത്യൻ പെൺകുട്ടികൾക്കും പ്രസവിക്കേണ്ട എന്ന് ആരും ദയവ് ചെയ്ത് ചോദിക്കരുത്. നമുക്ക് നിർത്താം.